നമസ്കാരം. പി സി ജോർജിന്റെ കുടുംബത്തിന്റെ കൊന്തശാപം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തിനെയും കൊണ്ടേ പോകൂ എന്നതാണ് അവസ്ഥ. അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വീണയ്ക്കും പിണറായിക്കും പിന്നാലെ തന്നെയാണ്. വയസ്സുകാലത്ത് പിണറായി ജയിലിലേക്ക് പോകുന്ന അവസ്ഥയ്ക്ക് കാരണമാകേണ്ടി വരുന്നത് മകൾ, സ്വന്തം മകൾ വീണ വിജയന് തന്നെയാണ്. അതായത് പിണറായിയുടെ അന്തകവിത്തായി വീണ മാറുന്നു എന്നതാണ്. സന്തോഷിക്കാം അതിലൊക്കെ വീണമോൾക്ക് ഇഷ്ടം പോലെ. വീണമോൾ നീണാൾ വാഴട്ടെ, നീണാൾ സന്തോഷിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് തട്ടിപ്പിൽ സി എം ആർ എല്ലിനെ കൂടാതെ മറ്റു കമ്പനികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോപണ വിവാദം ഉയർന്നതിന് തൊട്ടു പിന്നാലെ മുതൽ ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ എക്സോലോജിന് ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമായ Empower India Capital Investment Private Limited എന്ന സ്ഥാപനത്തിൽ നിന്നും ഈടില്ലാത്ത വായ്പകൾ വീണയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സ്ഥിരമായി ഈടില്ലാത്ത കോർപ്പറേറ്റ് വായ്പകളാണ് ലഭിച്ചിരിക്കുന്നത്. ഈ വായ്പകൾ ലഭിച്ചതിലും അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരനായ ജനപക്ഷം പാർട്ടി നേതാവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. സി എം ആർ എൽ ഉടമകൾ ഡയറക്ടർമാരായ Empower India Capital Investment Private Limited വഴിയാണ് എക്സോലോജിക് കമ്പനിക്ക് എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപ വായ്പ അനുവദിച്ചത്. സി എം ആർ എല്ലിന് നൽകിയെന്ന് പറയുന്ന സേവനത്തിന് വീണയ്ക്കും കമ്പനിക്കും ലഭിച്ച പ്രതിഫലത്തിന് പുറമെയാണ് എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപ വായ്പയായി നൽകിയത്. Empower India Capital Investment Private Limited എന്ന സ്ഥാപനത്തിൽ നിന്നാണ് നാല് വർഷം ഈടില്ലാത്ത വായ്പയായി പണം നൽകിയത്. സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് എക്സോലോജിക് വിവാദത്തിൽപ്പെട്ടത്. ഈ സംഭവം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ ഉപഹർജിയായാണ് എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം കടം സംബന്ധിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. Empower India C M R എല്ലുമായി ബന്ധമുള്ള കമ്പനിയാണെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. ആദായ നികുതി പ്രശ്നങ്ങൾ വന്നപ്പോൾ ബാങ്കിംഗ് ഇതര സ്ഥാപനം മനഃപൂർവ്വം പേരിൽ മാറ്റം വരുത്തിയെന്നും ഇടപാടുകൾ തിരിച്ചറിയാതിരിക്കാനാണ് ഇതെന്നും ആക്ഷേപമുണ്ട്. പിന്നീട് എംപവർ ഇന്ത്യ ബാങ്കിംഗ് ഇതര പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ആർ ബി ഐ നൽകിയ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. എക്സോലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിലുള്ള മാസപ്പടി ഇടപാടിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടില്ലെന്ന് ആരോപിച്ചാണ് ഷോൺ ജോർജിന്റെ ഉപഹർജി. ചെയ്യാത്ത സേവനത്തിന് മാസപ്പടിയായി പണം വാങ്ങിയെന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, അതായത് ആർ ഒ സി, മൂന്നംഗ സമിതി അന്വേഷിക്കണമെന്ന് കോർപ്പറേറ്റ് മന്ത്രാലയം ഉത്തരവിട്ടത്. നാല് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൈമാറണമെന്നാണ് ഉത്തരവ്. ഇതിനെതിരെയാണ് ഷോണിന്റെ ഹർജി. കമ്പനി നിയമത്തിന്റെ ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരമുള്ള അന്വേഷണത്തിനാണ് നിലവിൽ ആർ ഒ സി ഉത്തരവിട്ടത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരമുള്ളത് കമ്പനി നിയമത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞ അന്വേഷണമാണെന്നാണ് ഷോണിന്റെ ആരോപണം. എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കരുതലും സഹായം വേണ്ട നിരവധി സ്ഥാപനങ്ങൾ വീണയുടെ കമ്പനി അക്കൗണ്ടിലേക്ക് പണം സ്ഥിരമായി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ്വെയർ സേവനത്തിനാണെന്നാണ് വൈപ്പ്. സ്കൂളുകളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറാണിത്. കമ്പനിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ ഈ ഇടപാടുകളെല്ലാം പരിശോധിക്കാൻ സാധ്യതയുണ്ട്. അക്കൗണ്ടിൽ ഇടപാട് നടത്തിയവരിൽ മലബാറിലെ പല പ്രമുഖ സ്ഥാപനങ്ങളും ഉണ്ടെന്നതാണ് വസ്തുത. സി എം ആർ എല്ലുമായുള്ള കരാറിൽ എക്സാലോജിക് വാങ്ങിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിക്ക് പുറമെ അതേ കമ്പനിക്ക് കൺസൾട്ടൻസി സർവീസ് നൽകി അൻപത്തഞ്ച് ലക്ഷം രൂപ വീണ വ്യക്തിപരമായും കൈപ്പറ്റി. ഇതെന്തിന് കൈപ്പറ്റിയെന്നോ ഇതിന്റെ അടിസ്ഥാനം എന്തെന്നോ വീണ വെളിപ്പെടുത്തിയിട്ടില്ല. ഒഴിഞ്ഞുമാറൽ തന്ത്രം നടപ്പില്ലെന്നും ചോദ്യത്തിനാധാരമായ റിപ്പോർട്ട് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവാണെന്നും എക്സാലോജിക് തെറ്റിദ്ധരിപ്പിക്കാൻ തെറ്റായ വിവരങ്ങൾ കൊടുക്കുകയും രേഖകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വീണ യോഗ്യതയുള്ള സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ ആണെന്നും അവർക്ക് സ്വന്തം നിലയിൽ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സേവനത്തിന് അർഹതയുമുണ്ടെന്നാണ് എക്സാലോജിക് ആർ ഒ സിക്ക് കൊടുത്ത മറുപടി. എന്നാൽ വ്യക്തിപരമായ നിലയിൽ വീണ I T marketing സേവനങ്ങൾ നൽകാനുള്ള കരാറൊന്നും സി എം ആർ എല്ലുമായില്ല. ലഭിച്ച എല്ലാ വരുമാനവും ആദായ നികുതി പരിധിയിലുള്ളതും വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ്. കമ്പനി അങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ഇതെല്ലാം പരിശോധിച്ചാണ് നിർണായക തീരുമാനങ്ങളിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത്. എക്സാലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ, അഴിമതി നിരോധന നിയമങ്ങൾ ലംഘിച്ചതായും ആർ ഒ സി റിപ്പോർട്ടിലുണ്ട്. വേണമെങ്കിൽ വീണയ്ക്ക് വ്യക്തിപരമായ കരാറല്ലെന്നും അത് കമ്പനികൾ തമ്മിലാണെന്നും അംഗീകരിക്കാം. എന്നാൽ അപ്പോഴും എക്സാലോജിക് ഏത് സേവനം ഏതളവ് വരെ നൽകി, വീണ എന്ത് സേവനമേകി എന്നൊക്കെ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. കമ്പനി സമർപ്പിച്ച രേഖകൾ തീർത്തും അപര്യാപ്തമാണ്. ആർ ഒ സി അങ്ങനെയാണ് വിലയിരുത്തുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എൽ ഓഹരി പങ്കാളിത്തമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച സി എം ആർ എൽ എക്സോലോജിക്കിന്റെ തൽപര കക്ഷിയാണെന്ന വാദം കമ്പനി രജിസ്ട്രാർ ഉന്നയിക്കുന്നുണ്ട്. വീണയുടെ മറുപടി തൃപ്തികരമല്ലെന്നാണ് നിലവിലെ ആർ ഒ സിയുടെ അന്വേഷണ റിപ്പോർട്ട്. ഗുരുതര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണമാണ് വേണ്ടതെന്നാണ് ഹർജിയിലെ ആവശ്യം. ഷോണിന്റെ ഹർജി നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുക. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചാൽ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾക്കും അന്വേഷണത്തിൽ പങ്കാളിത്തമുണ്ടാകുമെന്നും ഷോൺ ജോർജ് പറയുന്നുണ്ട്. നന്ദി.